പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ മാറ്റത്തിനായി വോട്ട് ചോദിച്ച് 12-ാം വാർഡ് ബിജെപി സ്ഥാനാർത്ഥി ഇന്ദിര ടീച്ചർ പേരാമ്പ്രയിൽ തെരഞ്ഞെടുപ്പ് പര്യടനം നടത്തി. പേരാമ്പ്ര 12-ാം വാർഡിലെ വീടുകളിൽ ചെന്ന് വോട്ടർമാരെ നേരിൽ കണ്ട ഇന്ദിര ടീച്ചർ വോട്ട് അഭ്യർത്ഥിച്ചു. ബിജെപി ഏരിയ പ്രസിഡന്റ് വത്സൻ മരുതേരി, ജില്ലാ കമ്മിറ്റി അംഗം നിഖിൽ പേരാമ്പ്ര തുടങ്ങി മറ്റു ബിജെപി പ്രവർത്തകരും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിൽ 12-ാം വാർഡിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ് ഞാൻ. നമുക്ക് മാറ്റം ഒരു അനിവാര്യമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടി ഞാൻ എന്നാൽ കഴിയുന്ന വിധം എന്റെ 100 ശതമാനവും പ്രവർത്തിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. പിന്നെ അത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ദേശീയ ചിഹ്നമായ ഐശ്വര്യത്തിന്റെ പ്രതീകമായ താമരയ്ക്ക് വോട്ട് ചെയ്ത് ഞങ്ങളെ ജയിപ്പിക്കണമെന്നും ഞങ്ങളുടെ 100% നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞയോട് പറയുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എനിക്കുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.